തിങ്കളാഴ്ച അന്തരിച്ച മനുഷ്യാവകാശ പ്രവർത്തകൻ സി കെ വേണു അവിയൂരിന് നാടിന്റെ അന്ത്യാഞ്ജലി. വൻജനാവലിയുടെ സാന്നിധ്യത്തിൽ അവിയൂരിലെ തറവാട്ട് വീട്ടിൽ സംസ്കാരം നടത്തി. ചന്ദിരത്തിൽ പരേതരായ കേശവന്റെയും കാർത്യായനി ടീച്ചറുടെയും മകൻ എഴുപത്തിരണ്ട് വയസ്സുള്ള സി കെ വേണു തിങ്കളാഴ്ചയാണ് ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ മരണത്തിന് കീഴടങ്ങിയത്. അസുഖത്തെ തുടർന്ന് മൂന്നാഴ്ചയിലേറെയായി ചികിത്സയിലായിരുന്നു. സി കെയുടെ വിയോഗത്തിലൂടെ ചാവക്കാടിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, ബൌദ്ധിക സമരചരിത്രത്തിലെ ആവേശോജ്വലമായ ഒരു കാലത്തിനാണ് തിരശീല വീഴുന്നത്. പൌരാവകാശ മനുഷ്യാവകാശ പ്രശ്നങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത യോദ്ധാവായിരുന്നു സി കെ. പൊതുജീവിതത്തിൽ രാജ്യത്തിന് പുറത്തുനിന്നു പോലും അതിവിപുലമായ വ്യക്തി സൌഹൃദ ബന്ധം പുലർത്തിയിരുന്നു. ചാവക്കാട് സൊസൈറ്റി ഫോർ സിവിൽ ലിബർട്ടീസിന്റെ സെക്രട്ടറിയും ഘരാനയുടെ സജീവ പ്രവർത്തകനുമായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് തൃശൂരിൽ നിന്ന് അവിയൂരിലെ ആതിരവീട്ടിൽ കൊണ്ടുവന്ന ഭൌതികദേഹം പൊതുദർശനത്തിന് വെച്ചു. സംസ്ഥാന പ്രവാസി board chairman K V Abdul Khader, T V Surendran, മുൻ എം എൽ എയും സാഹിത്യകാരനുമായ പി ടി കുഞ്ഞുമുഹമ്മദ്, മുസ്ലിം ലീഗ് സംസ്ഥാന vice president C H Rasheed, C P M ജില്ലാ secretary M M Varghese, B J P ജില്ലാ vice president Dayanandan, C P M Chavakkad area secretary T T Sivadasan, C Sumesh, C V Surendran, R V Majeed തുടങ്ങി നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. അവിവാഹിതരാണ്. സത്യൻ, നിർമ്മല, അഡ്വക്കേറ്റ് മോഹനൻ, രാജേന്ദ്രൻ, പരേതരായ സതീഷ് ബാബു, രവി എന്നിവർ സഹോദരങ്ങളാണ്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് അവയൂരിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടത്തി. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് നാടിന്റെ ഐക്യം സംരക്ഷിക്കാനും മതസ്പർദ്ധ ഒഴിവാക്കാൻ എക്കാലത്തും ശ്രമിച്ച സി കെ വേണു അവിയൂർക്കാരൻ എന്ന ഗ്രാമീണ തലത്തിൽ നിൽക്കുന്ന ഒരാൾ മാത്രമല്ല, നാട് എക്കാലത്തും ഓർക്കുന്ന പൊതുപ്രവർത്തകനാണെന്ന് കേരള പ്രവാസി board chairman K V Abdul Khader പറഞ്ഞു. വേണുവിന്റെ സംസ്കാര ചടങ്ങിന് ശേഷം അവിയൂർ സ്കൂളിൽ സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരുമായും നിർഭയം സംസാരിക്കുവാനും അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനും മതേതരത്വത്തിലും സാഹോദര്യത്തിലും മൂല്യബോധം കാണിച്ച വ്യക്തിത്വമായിരുന്നു സി കെ വേണുവെന്ന് മുൻ എം എൽ എയും ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവ് കൂടിയായ കുഞ്ഞുമുഹമ്മദ് അനുസ്മരിച്ചു. മുസ്ലിം ലീഗ് ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രസിഡന്റും വേണുവിന്റെ സന്തത സഹചാരിയുമായ ആർ പി ബഷീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ R V Majeed, K V Raveendran, advocate Faisal, Chandrika Kunjumuhammad, C V Surendran, H Akbar, Soman Chembroth, K Anandan, V V Sherif, Khasim Syed, R P Abu, U K Muhammad Ali എന്നിവർ സംസാരിച്ചു. പി കെ ഷഹബീർ, വലിയകത്ത് അലി, മൂത്തേടത്ത് ഷക്കീർ എന്നിവർ നേതൃത്വം നൽകി.
സംഘർഷങ്ങളില്ലാതിരിക്കാൻ തൊണ്ണൂറ്റി രണ്ടിൽ നടത്തിയ ആ പ്രവർത്തനങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഒരു ചെറിയ ഇൻസിഡന്റ് കേട്ടാൽ അവിടെ ഓടിയെത്തുകയും അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത വേണുവേട്ടൻ അവിയൂർക്കാരൻ എന്നുള്ള ഒരു ഗ്രാമീണ ആ തലത്തിൽ നിൽക്കുന്ന ഒരാൾ മാത്രമല്ല, ഈ നാട് എക്കാലവും ഓർക്കുന്ന ഒരു പൊതുപ്രവർത്തകനായിരിക്കും. അദ്ദേഹത്തോടുള്ള സ്നേഹവും കടപ്പാടും എക്കാലത്തും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ സഖാവിൻ്റെ, സഹപ്രവർത്തകൻ്റെ, സഹോദരൻ്റെ ഒരിക്കലും മരിക്കാത്ത സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.